Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഏതാണ്ട് 2018-19 കാലഘട്ടത്തിലാണ് നമ്മുടെ മുതലപ്പൊഴിയിൽ നിന്ന് തെക്കുവശത്തെ പുലിമുട്ട് ഏതാണ്ട് 130ഓളം മീറ്റർ പൊളിച്ചുകൊണ്ട് വിഴിഞ്ഞത്ത് പ്രോജക്റ്റിന് വേണ്ടിയിട്ട് അദാനിക്ക് ഇവിടെ നിന്ന് കല്ല് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സംവിധാനം ഗവൺമെന്റ് ഇവിടെ ഒരുക്കുകയും അതിനുശേഷം സംഭവിച്ചതെന്ന് പറയുന്നത്, അന്ന് ഈ അദാനിയുമായിട്ട് എഗ്രിമെന്റ് ചെയ്യുന്നത് 6 മീറ്റർ ആഴം കൃത്യമായി ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധനത്തിന് ഒരു തടസ്സവും വരാതെ കൃത്യമായിട്ട് 6 മീറ്റർ പുലിമുട്ടിനകത്ത് നിലനിർത്തിക്കൊണ്ട് ഇവിടെ നിന്ന് കല്ല് കൊണ്ടുപോകാം എന്നുള്ള എഗ്രിമെന്റാണ് അവര് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവരുടെ ബാർജ്, അതായത് തെക്കുവശത്തുള്ള പുലിമുട്ടിന് സമീപമുള്ള സ്ഥലത്തുള്ള ആ ഭാഗം, അതായത് ബാർജ് കടന്നു വരുന്ന ഭാഗത്ത് മാത്രം അവർ കൃത്യമായിട്ട് 6 മീറ്റർ ആഴം നിലനിർത്തുകയും, എന്നാൽ പിന്നീട് നമ്മുടെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ റഫ് സീസൺ ആകുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ മത്സ്യബന്ധന വള്ളങ്ങൾ മറിയുകയും ഒരുപാട് തൊഴിലാളികൾക്ക്, നിരവധി തൊഴിലാളികൾക്ക് ഇവിടെ മരണം വരെയും സംഭവിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു, ഈ പുലിമുട്ടിങ്ങനെ പൊളിച്ചതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് അത് മുഖവിലേക്കെടുത്തില്ല. അതിനുശേഷമാണ് 2020 മുതൽ ഇപ്പോൾ 25, ഈ 5 വർഷത്തിലാണ് ഏതാണ്ട് ഡിസംബർ മുതൽ ഏപ്രിൽ വരെ, മെയ് വരെയുള്ള കാലഘട്ടത്തിൽ എല്ലാ വർഷവും ഇവിടെ ഈ തെക്ക് വശത്ത് നിന്ന് മണലടിയുന്ന ഒരു പ്രതിഭാസം ഉണ്ടായത്. അപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഇത് പൂർണ്ണമായും മൂടിപ്പോകാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ തെക്ക് വശത്താണ് മണൽ അടിഞ്ഞുകൊണ്ടിരുന്നത്. അത് ഈ അദാനിക്ക് ബാർജ് കടന്നു പോകുന്ന ഭാഗം 6 മീറ്റർ കൃത്യമായിട്ട് അവിടെ നിലനിർത്തി പോയത് കൊണ്ട്, അവിടെ മണല് കൃത്യമായി അവർ ഡ്രഡ്ജ് ചെയ്ത് മാറ്റിയത് കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും അന്ന് മൂടിപ്പോയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഇവിടെ അദാനി അവരുടെ എഗ്രിമെന്റ് പൂർത്തിയാക്കി ഇവിടുന്ന് പോയതിനു ശേഷം ഇവിടെ ഡ്രഡ്ജറും അവരിവിടെ നിന്ന് കൊണ്ടുവരുന്നു. അപ്പോൾ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഇവിടെ ഡ്രഡ്ജിങ് നടക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പൊഴി മൂടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ ഈ വർഷം ഏതാണ്ട് നവംബർ മാസത്തിൽ തന്നെ ഇവിടെ മണൽ വീണു തുടങ്ങി. മണൽ വീണു തുടങ്ങിയപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും AXയെ നമ്മൾ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. പക്ഷെ അവര് അതിന് വേണ്ട വിധത്തിൽ പരിഗണിക്കാതെ അതിനൊരു അലംഭാവം കാണിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ഏതാണ്ട് 70-80% മണൽ വീണപ്പോൾ പൂർണ്ണമായിട്ടും ഇത് മൂടിപ്പോകുമെന്നുള്ള സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് താഴമ്പള്ളി ഇടവകയുടെ നേതൃത്വത്തിൽ AXC ഓഫീസിനെ ഉപരോധിക്കുകയും അന്ന് 10 ദിവസം നമ്മുടെ ഇടവകാരി ജോൺ ബോസ്കോ അച്ഛന് സാവകാശം അച്ഛനോട് ചോദിക്കുകയും ചെയ്തിട്ട് ഈ കാലയളവിൽ ഒന്നും ചെയ്യാതെ വന്നപ്പോഴാണ് ഇവിടെ നിരവധി ആയിട്ടുള്ള സംഘടനകൾ, INTUC, CITU പോലെയുള്ള സംഘടനകൾ ഇവിടെ രംഗത്തെത്തുകയും എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇവിടുത്തെ ഒരു സമരസമിതി ശക്തമായിട്ട് രൂപപ്പെട്ടു. അത് ഒരിക്കലും രാഷ്ട്രീയമായിട്ടുള്ള ഒരു സമരസമിതിയല്ല. എല്ലാ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മത്സ്യത്തൊഴിലാളികൾ മാത്രം എന്നുള്ള ഒരു ലേബലിൽ ആദ്യത്തെ സമരം ഇവിടെ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് നടത്തുകയുണ്ടായി. അന്ന് ബഹുമാനപ്പെട്ട ആ സമരത്തിന്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് അന്ന് ഫിഷറീസ് സെക്രട്ടറി ഇവിടെ വരികയും ഞങ്ങൾക്ക് വരുന്ന 4 ദിവസത്തിനകത്ത് ഇവിടെ ഡ്രഡ്ജിങ് നടത്തുവാനുള്ള സംവിധാനം ഒരുക്കും എന്ന് പറഞ്ഞിട്ട് ആ വാക്ക് പാലിക്കപ്പെട്ടില്ല. 4 ദിവസം കഴിഞ്ഞ് വീണ്ടും അത് ദിവസങ്ങൾ പോയപ്പോൾ ഞങ്ങൾ വീണ്ടും AXCയുടെ ഓഫീസ് ഉപരോധിച്ചു. അതിന്റെ ഫലമായിട്ട് അന്നേക്കന്ന് രാത്രി ഇവിടെ ഡ്രഡ്ജർ എത്തുകയും അതിന്റെ ബന്ധപ്പെട്ട ഉപകരണങ്ങൾ എത്തുകയും ഇവിടെ കൃത്യമായിട്ട് ഡ്രഡ്ജിങ്ങിനുള്ള പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഡ്രഡ്ജർ ഒരിക്കലും ഇത്രയും ഏതാണ്ട് 5 ലക്ഷം ക്യൂബിക് മീറ്റർ മണലാണ് ഇവിടെ അടിഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഈ ഡ്രഡ്ജർ ഇവിടെ പര്യാപ്തമല്ല എന്ന് വീണ്ടും ഞങ്ങൾ ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറിയിച്ചു. അത് മുഖവിലക്കെടുത്തില്ല. അതിനുശേഷമാണ് പൊഴി മൂടുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയത്. ഈ പൊഴി മൂടുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയപ്പോൾ നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ള ഏതാണ്ട് 4-5 പഞ്ചായത്തുകൾ, ചിറയൻകീഴ്, അഴൂര്, അതേപോലെ തന്നെ വക്കം പഞ്ചായത്ത്, കടയ്ക്കാവൂർ പഞ്ചായത്ത്, വാമനപുരം പഞ്ചായത്ത്, ഇത്രയും പഞ്ചായത്തുകൾ വെള്ളത്തിനടിയിലാവുകയും കൂടുതൽ വെള്ളപ്പൊക്കം ഇവിടെ രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ ഒരു സമരപ്പന്തൽ കെട്ടി, കുടിൽ കെട്ടി സമരം ആരംഭിച്ചു. സമരം ആരംഭിച്ചതിന് ശേഷം വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പ്രഷർ ഉണ്ടായിരുന്നു. അതായത് വെള്ളം കയറുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഏതാണ്ട് 175ഓളം വരുന്ന റിങ്സീൻ വള്ളങ്ങളും ഏതാണ്ട് 800-ലധികം വരുന്ന ചെറുവള്ളങ്ങളും നമ്മുടെ ഈ കായലിൽ അകപ്പെട്ടു പോയി. അവർക്ക് കടൽ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ വന്നപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ രോക്ഷം കൂടുകയും ഈ പൊഴി മുറിച്ചു വിടണമെന്നുള്ള ഗവൺമെന്റ് അന്തിമമായ തീരുമാനമെടുക്കുകയും ചെയ്തു.
ആ തീരുമാനം എടുത്തുകൊണ്ട് അവർ ഇവിടെ പൊഴിമുറിച്ചു വിടുവാനായിട്ട് വന്നപ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ശക്തമായിട്ട് അതിനെ എതിർക്കുകയും ഞങ്ങൾ അന്നൊരു നിബന്ധന വെച്ചിരുന്നു, ഞങ്ങളിത് മുറിച്ചു വിടുന്നതിന് ഞങ്ങൾ എതിരല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉപജീവനം നടത്തുവാനായിട്ടുള്ള മാർഗം ആദ്യം ഞങ്ങൾക്ക് തുറന്നു തരിക, അതിനുശേഷം ഞങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ച് പൊഴി മുറിക്കുവാനായിട്ട് ഞങ്ങൾ തയ്യാറാണ് എന്ന് ബന്ധപ്പെട്ട അധികാരികളെ അന്ന് ഞങ്ങൾ അറിയിച്ചിരുന്നു. അതിന് ഞങ്ങൾ അന്ന് വഴങ്ങായിരുന്നെങ്കിലും 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ മാരിടൈം ബോർഡിന്റെ ഡ്രഡ്ജർ ചന്ദ്രഗിരിയുടെ എത്തിക്കുവാനായിട്ട് കരാറെടുത്ത രാജശ്രീ പിള്ള മാഡം ഞങ്ങളെ സമരപ്പന്തലിൽ വരികയും സമരപ്പന്തലിൽ വന്ന് ഞങ്ങൾക്ക് ഈ ഡ്രഡ്ജർ അകത്ത് കയറ്റുവാനുള്ള സംവിധാനം ഒരുക്കുകയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞത് ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഈ 40 മീറ്ററോളം പടിഞ്ഞാറ് വശത്ത് കടലും കായലും ബന്ധിക്കുന്ന സ്ഥലം, ആ സ്ഥലം 40 മീറ്റർ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലം നിങ്ങൾ ഡ്രഡ്ജർ കയറ്റുവാനുള്ള സംവിധാനം ഒരുക്കുവാനായിട്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ ആ നിബന്ധന പാലിച്ചുകൊണ്ട് അവർ അത് അംഗീകരിക്കുകയും ഞങ്ങൾ സമരസമിതി അംഗീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഡ്രഡ്ജർ വന്നതിന് ശേഷം ഞങ്ങളുടെ കണ്ണിൽ കണ്ടതിന് ശേഷമാണ് ഇത് പോയി മുറിച്ചു വിടുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഞങ്ങൾ ഒരുക്കിയത്. എന്നാൽ അവിടെയും ഞങ്ങളോട് പറഞ്ഞിരുന്ന വാക്ക് ഇവർക്ക് പാലിക്കുവാനായിട്ട് സാധിച്ചില്ല. കാരണം കണ്ണൂരിൽ നിന്ന് ചന്ദ്രഗിരി ഡ്രഡ്ജർ എല്ലാ അറ്റകുറ്റ പണികളും കഴിഞ്ഞ് ഇവിടെ വന്നാൽ പ്രവർത്തന സജ്ജമാണ് എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് ഏതാണ്ട് ഒരാഴ്ച കാലമായി ഈ സാധനം ഇവിടെ കിടക്കുകയായിരുന്നു. എന്നാൽ ഇതിനെ കൂടുതൽ എത്രയും പെട്ടെന്ന് അതിനെ പ്രവർത്തനക്ഷമമാക്കണമെന്നുള്ള ഒരു ഉത്തരവാദിത്വം കാണിക്കാതിരുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളും നമ്മുടെ അച്ഛനും അതേപോലെ തന്നെ മറ്റ് മുസ്ലിം പുരോഹിതന്മാരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് 2 ദിവസം ഇവിടെ EA തടഞ്ഞു വെക്കുകയും അങ്ങനെ ഒരു സമരമാർഗം സ്വീകരിച്ചതിന് ശേഷമാണ് ഇതിലേക്കുള്ള നടപടിയിലേക്ക് അവർ പോയത്. എന്തായാലും തീർച്ചയായിട്ടും ഇന്ന് അതിന്റെ ടെക്നീഷ്യന്മാരിവിടെ എത്തി അവരതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇന്ന് അവർ ട്രയൽ അടിച്ചു, അത് വളരെ വിജയമാണ്. തീർച്ചയായിട്ടും നാളെ ഇത് ഡ്രഡ്ജിങ് കൂടി തുടങ്ങി മണൽ ഡ്രഡ്ജിങ് കൂടി കഴിയുമ്പോൾ മാത്രമേ ഞങ്ങൾ പൂർണ്ണ സന്തോഷവാന്മാരെന്ന് പറയാൻ കഴിയൂ. എന്തായാലും ഇപ്പോൾ ഒരു 90% ഞങ്ങൾ ഈ ഒരു കാര്യത്തിൽ സന്തോഷവാന്മാരാണ്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കടലിൽ മത്സ്യബന്ധനത്തിന് പോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് വീണ്ടും അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പൊഴി മുറിച്ചു വിട്ടതിന് ശേഷം ഇവിടെ ഈ നമ്മുടെ കായലിൽ കെട്ടിയിട്ടിരുന്ന എല്ലാ വള്ളങ്ങളും അല്ല, ഏതാണ്ട് ഒരു 75% വള്ളങ്ങളും കടലിൽ പോയി. കടലിൽ പോയിട്ട് ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ സൈഡിൽ കിടക്കുന്ന മണൽ മാറ്റാതെ നിങ്ങൾ ഈ പൊഴി മുറിച്ചു വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മണൽ വീണ്ടും ഇടിഞ്ഞ് പൊഴിമുഖത്ത് പോയി അടിയുകയും വീണ്ടും ഈ പൊഴി മൂടിപ്പോകുന്ന ഒരു സാഹചര്യം എത്തുകയും ചെയ്തുവെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ മത്സ്യത്തൊഴിലാളികളുടെ വാക്കിനെ ഒരു മുഖവിലയ്ക്കും എടുക്കാതെ ധിക്കരിച്ചുകൊണ്ട് അവർ പൊഴി മുറിച്ചു വിടുവാനുള്ള ഒരു വെപ്രാളമാണ് ഇവിടെ കാണിച്ചത്. അതിന്റെ ഫലമായിട്ട് എന്താണ് സംഭവിച്ചത്? ഈ പോയ വള്ളങ്ങൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഈ അഴിമുഖത്ത് കയറാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. കാരണം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു വന്നപ്പോൾ ഈ പൊഴി മൂടി. അതിനുശേഷം ഒരു 3-4 വള്ളങ്ങളിൽ ആൾക്കാരെ, അതായത് വള്ളം കടലിലിട്ടിട്ട്, വലിയ വള്ളങ്ങൾ കടലിലിട്ടിട്ട് കാരിയർ വള്ളങ്ങളിൽ ഈ തൊഴിലാളികളെ 17, 18, 20 വരുന്ന തൊഴിലാളികളെ ഇതിൽ കൊണ്ടുവരുന്ന സമയത്ത് തിരകയിൽപ്പെടുകയും വള്ളങ്ങൾ മറിയുകയും, നമ്മുടെ ഭാഗ്യമെന്ന് പറയട്ടെ, ആർക്കും ജീവഹാനി സംഭവിച്ചില്ല. നിരവധി പേർക്ക് ഇതിൽ പരിക്കുണ്ട്. അപ്പോൾ ആയതിനാൽ ഇത് അതിനോടൊപ്പം തന്നെ ഇപ്പൊ ഇന്നലെ പേമാരിയും മഴയും ഒക്കെ ഉണ്ടായിരുന്നു വൈകിട്ട്. ആ സമയത്ത് ഏതാണ്ട് 50-ൽ പരം വള്ളങ്ങൾ നമ്മുടെ കടലിലുണ്ടായിരുന്നു. കടലിൽ അതിനോടൊപ്പം ആ വള്ളത്തിന് കാവൽ കിടന്ന തൊഴിലാളികളും ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ജീവൻ ഇന്നലെ അപകടത്തിൽ പോകേണ്ടതായിരുന്നു. അത് ഇവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ വള്ളങ്ങൾ അപകടത്തിൽപ്പെടുകയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ആത്മഹത്യയിലേക്ക് പോലും ആൾക്കാരെ നയിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ വള്ളങ്ങളും 1.5 കോടി 2 കോടി രൂപ മുതൽ മുടക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഈ വള്ളങ്ങൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ വള്ളം അകത്ത് കയറ്റുകയും ജോലി വരികയും പോകാനുമുള്ള ഒരു സംവിധാനം ഒരുക്കാത്ത പക്ഷം ഈ വള്ളങ്ങൾ ഇനിയിപ്പോ ഈ വരുന്ന പേമാരിയിലും മഴയിലുമൊക്കെ ഈ വള്ളം കടലിൽ താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേരുടെ മരണം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുവാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ ഡ്രഡ്ജിങ് നടത്തി അഴിമുഖത്ത് ആഴം കൃത്യമായിട്ട് 6 മീറ്റർ, മിനിമം 6 മീറ്റർ ആഴമെങ്കിലും നിലനിർത്തിക്കൊണ്ട് ഈ മണൽ പൂർണ്ണമായിട്ട് മാറ്റണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ വെക്കാനുള്ളത്.